പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇപ്പോൾ കഴിഞ്ഞ crown jewel രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൻ്റെ റിവ്യൂ ആണ്. crown jewel രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭിക്കുന്നത് സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തോട് കൂടിയിട്ടാണ്. സൂപ്പർ താരമായ റോമൻ റെയിൻസും the vision ടീമിനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്ന ബിഗ് ബ്രോൺസൺ റീഡും തമ്മിൽ നടന്ന സ്ട്രീറ്റ് ഫൈറ്റ് ഗംഭീരമായിട്ടുള്ള ഒരു സീക്വൻസിലൂടെ തന്നെയാണ് മത്സരം മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. സ്ട്രീറ്റ് ഫൈറ്റ് മത്സരമായതുകൊണ്ട് തന്നെ സ്റ്റീൽ സ്റ്റെപ്സ്, സ്റ്റീൽ ചെയർ ഒക്കെ ഉപയോഗിക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. മത്സരത്തിൻ്റെ ഏകദേശം ഒരു മധ്യഭാഗം കഴിഞ്ഞതിന് ശേഷം മത്സരത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് Roman Reigns ബിഗ് ബ്രോൺസൺ റീഡിനെ സ്പിയർ ചെയ്യാൻ വേണ്ടി ഓടി വരുന്ന സമയത്ത് ബ്രോൺസൺ റീഡ് കാണികളുടെ ഇടയിലൂടെ വന്ന് റോമൻ റെയിൻസിനെ സ്പിയർ ചെയ്യുന്നുണ്ട്. അതിന് അതിനുശേഷം ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും ചേർന്ന് ഷീൽഡിൻ്റെ ആ ഒരു പവർ ബോംബ് കമൻറ്റേഴ്സ് ടേബിളിലേക്ക് റോമൻ റെയിൻസിനെതിരെ ചെയ്യുന്നു. അതിനുശേഷം റോമൻ റെയിൻസിനെ ബ്രൂട്ടലായി ആക്രമിച്ച് മത്സരം അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഊസോസ് ജിമ്മിയും ജേയും അങ്ങോട്ടേക്ക് കയറി വരുന്നു. അവർ റോമൻ റെയിൻസിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബ്രോൺസൺ റീഡിനെയും ബ്രോൺ ബ്രേക്കറിനെയും ഒക്കെ ആക്രമിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസരം Roman Reigns മുതലെടുത്ത് അല്ലെങ്കിൽ Roman Reigns വിജയിക്കാൻ പോകുന്നു എന്നുള്ളൊരു പ്രതീക്ഷ സൃഷ്ടി സൃഷ്ടിച്ചെങ്കിലും പിന്നീട് ബിഗ് ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും തിരിച്ചടിക്കുന്നുണ്ട്. അവർ ഊസോസിനെയൊക്കെ അടിക്കുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും കുറച്ച് ആധിപത്യം കിട്ടി നിൽക്കുന്ന ഒരു സമയത്ത് റോമൻ റെയിൻസിനെ ഇവർ റിങ്ങിലേക്ക് ഇട്ടതിന് ശേഷം റോമൻ റെയിൻസിനെതിരെയുള്ള മത്സരം ഫിനിഷ് ചെയ്യാൻ പോകുന്ന ഒരു സമയത്ത് ജെ ഊസോ ഓടി വന്നുകൊണ്ട് ബിഗ് ബ്രോൺസൺ റീഡിനെതിരെ ഒരു ടേബിൾ മേക്ക് സ്പിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബ്രോൺസൺ റീഡ് അവിടെ നിന്ന് മാറുകയും അത് റോമൻ റെയിൻസിനെ കൊണ്ട് നേരെ സ്പിയർ ടേബിളിലേക്ക് പോകുന്നതുമായിട്ടുള്ള ജെ ഊസോയുടെ സീക്വൻസാണ് അവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഒരു communication problem Jey Uso, Roman Reigns തുടങ്ങിയവർക്കിടയിൽ അവിടെ കാണിക്കുന്നുണ്ട്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡ് ജെ ഊസോയെ ആക്രമിക്കുന്നു. പിന്നീട് റോമൻ റെയിൻസിനെ പിൻ ചെയ്ത് ബിഗ് ബ്രോൺസൺ റീഡ് ആ സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൽ വിജയം കരസ്ഥമാക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നല്ലൊരു സ്റ്റോറി ലൈൻ എൻഡിങ് തന്നെ ഈ മത്സരശേഷം കൊടുത്തിട്ടുണ്ട്. കാരണം Roman Reigns ഓൾറെഡി റോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഊസോസിനോട് ഈ ഒരു മത്സരത്തിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളത്. എന്നിട്ടും റോമൻ റെയിൻസിനെ സഹായിക്കാൻ വേണ്ടി ഊസോസ് വന്നു. പക്ഷേ അത് റോമൻ റെയിൻസിൻ്റെ പരാജയത്തിലേക്കാണ് നയിച്ചത്. ഇതിനെ തുടർന്നുള്ള ഒരു ഫ്രസ്ട്രേഷനിലും വിഷമത്തിലും Roman Reigns ആ റിങ് വിട്ട് പോകുന്നു മത്സരശേഷം. പിന്നീട് ജെ ഊസോയും ജിമ്മി ഊസോയും ചെറിയ രീതിയിൽ ഒരു ആർഗ്യുമെൻറ്റ് നടത്തിയതിന് ശേഷം ജെ ഊസോയും റിങ് വിട്ട് പോകുന്നതും ജിമ്മി ഊസോ മാത്രം റിങ്ങിൽ അവശേഷിക്കുന്നതുമായിട്ടുള്ള ചില സ്റ്റോറി ലൈൻ ഡെവലപ്മെൻറ്റും ഈ മത്സരശേഷം അവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന റോ എപ്പിസോഡിൽ അവർ കിടിലമായിട്ട് ഈ ബ്ലഡ് ലൈൻ സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്നുള്ളത് ക്രൗൺ ജുവലിലെ ആദ്യ മത്സരത്തിൽ തന്നെ വളരെ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. രണ്ടാമതായി crown jewel പ്രീമിയം ലൈവ് ഇവൻറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചത് വുമൻസ് crown jewel ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. നിലവിലെ വുമൻസ് ചാമ്പ്യനായ ടിഫനി സ്ട്രാറ്റിനും നിലവിലെ വുമൻസിൻ്റെ വേൾഡ് ചാമ്പ്യനായ സ്റ്റെഫിനി വെക്കേറും തമ്മിൽ നടന്ന ചാമ്പ്യൻ വേഴ്സസ് ചാമ്പ്യൻ മത്സരം അതിഗംഭീരമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു. പക്ഷേ മത്സരം ഒരു പെട്ടെന്ന് അവസാനിച്ച ഒരു ഫീലാണ് എനിക്ക് സമ്മാനിച്ചത്. നല്ല ഒരു സ്പീഡുണ്ടായിരുന്നു. നല്ല സ്പീഡെന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ നമ്മളെ ബോറടിപ്പിക്കാതെ ഈ മത്സരം ഇരു റെസ്ലേഴ്സ് മുന്നോട്ടേക്ക് കൊണ്ടുപോയി. കാരണം ഇവരുടെ ഓരോ മെയിൻ മൂവ്സും ചെയ്തതിന് ശേഷം സമയമൊന്നും എടുക്കാതെ അടുത്ത മെയിൻ മൂവ്സ് ചെയ്യുന്നു, സിഗ്നേച്ചർ മൂവ്സ് ചെയ്യുന്നു, ഫിനിഷർ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് കടക്കുന്നു. അങ്ങനെ നല്ലൊരു സീക്വൻസ്, അതായത് ഓരോ മൂവ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു ഫ്ലോയോട് കൂടി, അതും ഹൈ ഫ്ലൈൻ തലത്തിലുള്ള മൂവ്സൊക്കെ ചെയ്ത് നല്ലൊരു ഫ്ലോയോട് കൂടി മത്സരം അവർ നല്ല പേസിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോയി. മത്സരത്തിൽ എൻ്റെ പ്രഡിക്ഷൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സ്റ്റെഫിനി വെക്കേറാണ് വിജയം കരസ്ഥമാക്കുന്നത്. ക്ലീനായി തന്നെ ടിഫിനി സ്ട്രാറ്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്റ്റെഫിനി വെക്കേർ വിജയിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വുമൺസ് crown jewel ചാമ്പ്യനായി സ്റ്റെഫിനി വെക്കേറിനെ വിജയിച്ചു കയറാൻ സാധിച്ചതിലൂടെ അൺബീറ്റൻ സ്ട്രീക്കോട് കൂടി വന്ന ടിഫനി സ്ട്രാറ്റിനെ സ്റ്റെഫിനി വെക്കേർ പരാജയപ്പെടുത്തി ആ അൺബീറ്റൻ സ്ട്രീക്കിനുള്ള ഒരു എൻഡ് അവിടെ കൊടുത്തിരിക്കുന്നു. സ്റ്റെഫിനി വെക്കേറിൻ്റെ ഈ ഒരു വിജയം വുമൺസ് ഡിവിഷനിൽ സ്റ്റെഫിനി വെക്കേറിനെ കൃത്യമായിട്ടുള്ളൊരു സ്ഥാനം നേടിക്കൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം സ്റ്റെഫിനി വെക്കേറിൻ്റെ പേരിലേക്ക് മാത്രം ചുരുക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് ഈ ഒരു മത്സര വിജയത്തിലൂടെ പറയാൻ സാധിക്കുക. മൂന്നാമതായി നമുക്ക് കാണാൻ സാധിച്ച മത്സരം സൂപ്പർ താരമായ ജോൺസണെയും എ ജെ സ്റ്റൈൽസും തമ്മിൽ കളിച്ച ഒരു ക്ലാസിക് മാച്ചാണ്. ക്ലാസിക് എന്ന് പറഞ്ഞാൽ ഈ ഒരു മത്സരം ഇതുവരെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ മത്സരം മാത്രം നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. അത്രയും ഗംഭീരമായിട്ടുള്ള മത്സരമാണ് നമുക്ക് A J Styles versus John Cena തമ്മിൽ ഇന്ന് കാണാൻ സാധിച്ചത്. അതായത് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് കാണാൻ സാധിച്ച ഗംഭീരമായിട്ടുള്ള ഒരു പെർഫെക്റ്റ് റെസ്ലിംഗ് മാച്ച് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു മാച്ച്. മത്സരത്തിൽ ജോൺസിനെ വിജയിച്ചു എന്നുണ്ടെങ്കിൽ പോലും എ ജെ സ്റ്റൈൽസിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. എ ജെ സ്റ്റൈൽസിൻ്റെ റിംഗ് ഗിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളിൽ എത്ര കൂട്ടുകാർ മുൻപ് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. A J Styles T N എയിൽ ഡെബ്യൂ ചെയ്ത് അദ്ദേഹം കുറച്ച് വർഷങ്ങൾ യൂസ് ചെയ്തിരുന്ന ആ ഒരു റിംഗ് ഗിയറാണ് ഇന്ന് മത്സരത്തിന് വേണ്ടി കൊണ്ടുവന്നത്. മത്സരം ആരംഭിക്കുന്ന ഒരു സമയത്ത് ജോൺസിന ആ റിംഗ് അനൗൺസർക്ക് ഒരു കടലാസിൽ എഴുതിയിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് എ ജെ സ്റ്റൈൽസിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള കുറച്ച് വാചകങ്ങളായിരുന്നു. അവിടെ ബുള്ളറ്റ് ക്ലബിനെയും ടി എൻ എ റെസ്ലിങ്ങിനെയും ഒക്കെ മെൻഷൻ ചെയ്ത് എ ജെ സ്റ്റൈൽസ് തന്നേക്കാൾ ഒട്ടും അടിയിലല്ല എന്നുള്ളത് ഒരു ആദരവ് പോലെ ജോൺസിന കൊടുക്കുന്നുണ്ട്. അപ്പോൾ John Cena versus A J Styles തമ്മിലുള്ള ആ ഒരു മത്സരം ഈ ഒരു റിംഗ് അനൗൺസ്മെൻറ്റിലൂടെ തന്നെ ഗംഭീരമായിട്ടാണ് തുടങ്ങിയത്. അതിനുശേഷം ഓരോ ഇവരുടെ ശത്രുക്കളുടെ ഫിനിഷറും ഇവർ പരസ്പരം ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ജോൺസിന ബ്രേവൈറ്റിൻ്റെ കിസ് ഓഫ് ഡെത്ത് എന്ന് പറയുന്ന സിസ്റ്റർ എബിഗെയിൽ എന്ന് പറയുന്ന മൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ് ജെറീക്കോയുടെ വാൾ ഓഫ് ജെറീക്കോ എന്ന് പറയുന്ന സബ്മിഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റൂസേവിൻ്റെ സബ്മിഷൻ യൂസ് ചെയ്യുന്നുണ്ട്. മറുപുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ എ ജെ സ്റ്റൈൽസിൻ്റെ എക്കാലത്തെയും വലിയ എതിരാളികളിൽ ഒരാളായ ക്രിസ്റ്റഫർ ഡാനിയൽസിൻ്റെ ഫിനിഷർ യൂസ് ചെയ്യുന്നുണ്ട്. സമോവ ജോയുടെ സബ്മിഷൻ യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റിങ്ങിൻ്റെ ആ റിവേഴ്സ് ഡി ഡി ടി എന്ന് പറയുന്ന മൂവ് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ ഓരോരുത്തരുടെയും മൂവൊക്കെ പരസ്പരം ഉപയോഗിച്ചുകൊണ്ട് മത്സരം പക്കാ എൻ്റർടൈൻമെൻ്റ് ആക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിലുപരി ജോൺസിന വളരെ ഭംഗിയോട് കൂടിയിട്ടുള്ളൊരു ആർക്കിയോ ചെയ്യുന്നുണ്ട്. ആർക്കിയോ ചെയ്തതിന് ശേഷം ആ പൺ കിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ട് മത്സരം പോകുന്നു. മത്സരത്തിൻ്റെ അവസാനം ദി അണ്ടർടേക്കറിന് ഒരു ട്രിബ്യൂട്ട് കൊടുക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരു ചോക്ക് സ്ലാമ്പ് AJ സ്റ്റൈൽസിനെതിരെ John Cena ചെയ്യുന്നുണ്ട്. അതിനുശേഷം മത്സരം അവസാനിക്കുന്ന ഒരു ഭാഗത്ത് John Cena അണ്ടർടേക്കറിൻ്റെ ഫിനിഷറായ ടോംസ്റ്റോൺ പൈൽ ഡ്രൈവർ ചെയ്യുന്നു. അതിനുശേഷം ഒരു എ എ ചെയ്യുന്നു. അതിനുശേഷമാണ് പിൻ ചെയ്യുന്നതും വിജയം കരസ്ഥമാക്കുന്നതും. അങ്ങനെ മത്സരം പീക്ക് ലെവൽ എന്ന് പറഞ്ഞാൽ പീക്ക് ലെവലിൻ്റെ അങ്ങേയറ്റം എത്തിച്ചിട്ട് മത്സരം അവസാനിപ്പിച്ചു. AJ styles പരാജയപ്പെട്ടു എന്നുണ്ടെങ്കിൽ പോലും AJ സ്റ്റൈൽസിന് ഈ അടുത്ത് ലഭിച്ച ഏറ്റവും മികച്ച മത്സരമായിരുന്നു ജോൺസണെക്കെതിരെ ഇന്ന് കളിക്കാൻ സാധിച്ച മത്സരം. ജോൺസണിൻ്റെ ഭാഗത്ത് നിന്ന് കുറേയധികം വർഷങ്ങൾക്ക് ശേഷം ഇത്രയും മാസ് പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചു. മാസ് എന്ന് പറഞ്ഞാൽ മരണമാസ് പ്രകടനം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു മത്സരമായിരുന്നു. അപ്പോൾ ഈ മത്സരം കണ്ട കൂട്ടുകാർക്ക് ഈ ഒരു അഭിപ്രായം തന്നെയായിരിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. മത്സരം കാണാത്ത കൂട്ടുകാർ ഈ ഒരു ഫുൾ മാച്ച് കണ്ട് അതിനുശേഷം നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എഫക്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. എന്തായാലും ജോൺസണയുടെ ഈ ഒരു മാച്ചിൻ്റെ പ്രൊമോഷനൊന്നും കൊടുത്തില്ല, അപ്പിയറൻസ് ഒന്നും നടത്തിയില്ല എന്നുള്ളതൊന്നും ഇനി ഒരാളും കുറ്റം പറയാൻ പോകുന്നില്ല. എന്തിന് ഇനി വരണം, എന്തിന് ബിൽഡപ്പ് കൊടുക്കണം, ഇങ്ങനെ ഒരു മാച്ച് കളിച്ചാൽ തന്നെ സീന എന്ന് പറയുന്ന റെസ്ലറുടെ ഒരു സ്ഥാനം എവിടെയാണ് എന്നുള്ളത് അദ്ദേഹം ഒരിക്കൽ കൂടി അടിവര ഇടുന്നതാണ്. അത്രയും മാസ് പ്രകടനമായിരുന്നു. ഇനി വരുന്ന വീക്ക്ലി എപ്പിസോഡ്സിലൊക്കെ John Cena വരുന്നുണ്ട്. കാരണം സർവൈവർ സീരീസിൻ്റെ ബിൽഡപ്പിൻ്റെ ഭാഗമായി അത് ഇനിയുള്ള ഒരു വീഡിയോയിൽ പങ്കുവെക്കാം. അങ്ങനെ മൂന്നാമത്തെ മത്സരത്തിൽ AJ സ്റ്റൈൽസിനെ ക്ലീനായി തന്നെ John Cena പരാജയപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ക്രൗൺ ജൂലിൽ നടന്ന നാലാമത്തെ മത്സരം ഡബ്ല്യു ഡബ്ല്യു ഇയുടെ വുമൺസ് ഡിവിഷനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വന്ന മത്സരമായിരുന്നു. കബൂക്കി വാരിയേഴ്സ് എന്ന് പറയുന്ന ടീം, അതിലെ ആസ്കയും കൈസൈനും ടീം ആയിക്കൊണ്ട് റിയ റിപ്ലി, ഇയോസ്കൈ തുടങ്ങിയവർക്കെതിരെ കളിച്ച ഒരു ടാഗ് ടീം മത്സരം. ഇതും കുഴപ്പമില്ലാത്ത ഏവറേജിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു ടാഗ് ടീം മത്സരമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. നമുക്കറിയാം ഇയോസ്കൈ, കൈറി സൈൻ, ആസ്ക, റിയ റിപ്ലി തുടങ്ങിയവരുടെ റിംഗ് ടാലൻറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അവർ വൺ ഓൺ വൺ മത്സരം കളിക്കുമ്പോൾ നമുക്ക് കിട്ടാറുള്ള അതേ ഒരു എഫക്റ്റ് ഈ ഒരു ടാഗ് ടീം മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത്രയും വലിയൊരു പീക്കിലേക്ക് ഈ ഒരു മത്സരം പോയി എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും ഒട്ടും ബോറടിപ്പിച്ചിട്ടില്ല. അവർ കൃത്യമായി ആ ഒരു സ്റ്റോറിയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. മത്സരത്തിൽ എല്ലാവർക്കും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ റിയ റിപ്ലി, ഇയോസ്കൈ തുടങ്ങിയവരുടെ ടീം തന്നെയാണ് വിജയിക്കുന്നത്. അവസാനത്തെ ആ ഒരു എൻഡിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ റിയ റിപ്ലി ബിഗ് ബൂട്ട് എന്ന് പറയുന്ന ആ ഒരു ഫിനിഷർ അടിക്കാൻ വേണ്ടിയിട്ട് ഓടി വരുന്ന ആ ഒരു സമയത്ത് അവിടെ ആസ്കയെ തള്ളി മാറ്റിക്കൊണ്ട് കൈറി സൈൻ ആ ഒരു മൂവ് വാങ്ങുന്നുണ്ട്. അതിനുശേഷം കൈരി സൈനെ തന്നെ ഫിനിഷർ അടിച്ചിട്ട് മത്സരം അവസാനിപ്പിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. ആദ്യം ഒരു പവർ ബോംബിന് സമാനമായിട്ടുള്ള മൂവ്, റേസർ എഡ്ജ് എന്ന് പറയുന്ന മൂവ് കൈരി സൈനെതിരെ റിയ റിപ്ലി ചെയ്യുന്നു. അതിനുശേഷം ഇയോസ്കൈക്ക് ആ ടാഗ് കൊടുക്കുന്നു. ഇയോസ്കൈയുടെ ഫിനിഷറായ മൂൺ സോൾട്ട് അടിക്കുന്നു. അങ്ങനെ ക്ലീനായി തന്നെ ആ ഒരു ടാഗ് ടീം മത്സരത്തിൽ കബുക്കി വാരിയേഴ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് റിയയുടെ ടീം വിജയിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. മികച്ചൊരു മത്സരമായിരുന്നു. ഈ മത്സരത്തെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Crown jewel പ്രീമിയം ലൈവ് ഇവൻറ്റിലെ അഞ്ചാമത്തെയും മെയിൻ ഇവൻറ്റുമായി നമുക്ക് കാണാൻ സാധിച്ചത് മെൻസ് crown jewel ചാമ്പ്യൻഷിപ്പ് മത്സരമായിരുന്നു. നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനായ കോഡി റോഡ്സും വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ Seth റോളിൻസും തമ്മിൽ കളിച്ച champion versus champion crown jewel championship മത്സരം. ഈ മത്സരത്തിൻ്റെ ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് Seth Rollins ചെയ്യുന്നതെല്ലാം അദ്ദേഹത്തിന് പാരയായി മാറുന്നതാണ് കാണാൻ സാധിച്ചത്.
സെത്തിനെതിരെ കാണികൾ നിൽക്കുന്നു. സെത്ത് ചെയ്യുന്ന ഓരോ മൂവും Cody Rhodes കൗണ്ടർ ചെയ്യുന്നു. അങ്ങനെ സെത്ത് ചെയ്യുന്നതിനൊക്കെ അങ്ങനെ വിപരീതം സംഭവിക്കുന്ന ഒരു മാച്ച്. അങ്ങനെ പതിയെ പതിയെ സെത്ത് മത്സരത്തിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നുണ്ട്. അദ്ദേഹം ചില ചില മൂവ്സൊക്കെ ചെയ്ത് അദ്ദേഹം കൺട്രോൾ ഏറ്റെടുക്കുന്നു. പിന്നീട് ഒരു നോർമൽ മെയിൻ ഇവൻറ്റ് മത്സരത്തിൻ്റെ ആ ഒരു സ്ലോ പേസിലേക്ക് മത്സരം കടക്കുന്നു. പിന്നീട് കോഡി റോഡ്സിൻ്റെ കുറച്ച് മൂവ്സൊക്കെ ചെയ്ത് സിഗ്നേച്ചർ മൂവ്സൊക്കെ ചെയ്ത് അദ്ദേഹം മത്സരത്തിൻ്റെ ഒരു പേസ് മാറ്റുന്നുണ്ട്. ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ട ഒരു പോയിൻറ്റ്, മത്സരത്തിൻ്റെ ഒരു മധ്യഭാഗം കഴിയുന്നതിന് ശേഷം Seth Rollins Cody റോഡ്സിനെതിരെ ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ നിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം ആ ധരിച്ചു വന്ന വാച്ച് അതെടുത്തിട്ട് ആക്രമിച്ചാലോ എന്നുള്ള രീതിയിൽ അതെടുത്ത് വരുന്നുണ്ട്. പക്ഷേ അതെടുത്ത് റിങ്ങിലേക്ക് കയറുന്നില്ല, ആ കോർണറിൽ കൊണ്ടുവന്ന് വെക്കുന്നു. എപ്പോഴെങ്കിലും ഇത് യൂസ് ചെയ്താലോ എന്നുള്ള രീതിയിൽ അവിടെ വെച്ച് പോകുന്നു. പക്ഷേ Seth റോളിൻസിന് അവിടെ നിന്ന് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നതാണ് കാണാൻ സാധിച്ചത്. പിന്നീട് Cody Rhodes മത്സരത്തിൻ്റെ ഒരു കൺട്രോൾ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ സിഗ്നേച്ചർ മൂവ്സ്, ക്രോസ് റോഡ്സ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കോഡി കട്ടർ എന്ന് പറയുന്ന മൂവ്സൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതെല്ലാം Seth Rollins കൃത്യമായി കൗണ്ട്, അതായത് പിൻഫോളൊക്കെ കിക്ക് ഔട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ സൂപ്പറായിട്ട് കുറേയധികം മൂവ്സ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ടോപ്പ് റോപ്പിൽ കയറിക്കൊണ്ട് ക്രോസ് റോഡ്സ് എന്ന് പറയുന്ന സൂപ്പർ ക്രോസ് റോഡ്സ് എന്ന് പറയുന്ന മൂവ് ചെയ്യുന്നുണ്ട്. അതും Seth Rollins കിക്ക് ഔട്ട് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം കോസ്റ്റ് ടു കോസ്റ്റ് എന്ന് പറയുന്ന മൂവ് ഇതിനിടയിൽ Seth Rollins Cody റോഡ്സിനെതിരെ ചെയ്യുന്നുണ്ട്. അതൊരു ഹെഡ് ബട്ട് മൂവായിരുന്നു. അത് വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു മൂവാണ്. പക്ഷേ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യാൻ അങ്ങനെ സെത്തിന് സാധിച്ചു. അങ്ങനെ ഒരു ഗംഭീര സീക്വൻസ് ഒക്കെ കാണിച്ച് ഗംഭീരമായിട്ടുള്ള കൗണ്ടർ മൂവ്സൊക്കെ കാണിച്ച് മത്സരം ഒരു ഒരു മാ മാക്സിമം അതിൻ്റെ ഒരു ഹൈ ലെവലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു മത്സരത്തിൽ ആര് വിജയിക്കുമെന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ വാച്ച് ഉപയോഗിക്കാനുള്ള ബുദ്ധി പിന്നെയും സെത്തിൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ വാച്ച് എടുത്ത് കയ്യിൽ വെക്കുന്നു. ആ ഒരു സമയത്ത് തന്നെ സെത്ത് റഫറിയുടെ ആ ഒരു ശ്രദ്ധ മാറ്റുന്നുണ്ട്. റഫറിയുടെ മേത്തേക്ക് ഇടിച്ചിട്ട് എന്നിട്ട് ഈ വാച്ച് ഉപയോഗിച്ച് ഈ താടിയെല്ലിന് അടിക്കുന്നു. അതായത് കോഡി റോഡ്സിൻ്റെ താടിയെല്ലിന് അടിക്കുന്നു. അതിനുശേഷം കോഡി റോഡ്സിനെതിരെ കെർബ് സ്റ്റോമും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സൂപ്പർ കെർബ് സ്റ്റോം എന്ന് പറയുന്ന ഫിനിഷറും അടിച്ച് പിൻഫോളിലൂടെ തന്നെ കോഡിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ crown jewel ചാമ്പ്യൻ ആകാൻ സെത്തിന് സാധിക്കുന്നു. അങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു എൻഡിങ്, അതായത് ക്ലീൻ ആയിട്ടുള്ള ഒരു വിക്ടറി അല്ലെങ്കിൽ പോലും സെത്ത് പറഞ്ഞിരുന്ന താനാണ് ബെസ്റ്റ് എന്ന് പറയുന്നിരുന്ന ആ ഒരു വാചകം അദ്ദേഹം പൂർത്തിയാക്കുന്ന രീതിയിലുള്ള ഒരു എൻഡിങ് ആണ് ആ ഒരു മത്സരത്തിന് കൊടുത്തത്. അപ്പോൾ Seth റോളിൻസിനെ ഈ ഒരു വിജയം അത് ഇപ്പോൾ കോഡി റോഡ്സിനെതിരെ സാധിച്ചിരിക്കുന്ന ആദ്യത്തെ ഒരു വിജയമാണ്. അതായത് മൂന്ന് ഒന്ന് എന്നുള്ള നിലയിലേക്ക് കോഡി റോഡ്സിനെതിരെയുള്ള ഒരു സ്കോർ ലൈൻ ഇപ്പോൾ സെത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നിലവിലെ ജനറേഷനിലെ ഏറ്റവും ടോപ്പ് സ്റ്റാർ താനാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഷോ സെത്ത് അവസാനിപ്പിക്കുന്നത്. മറ്റ് സ്റ്റോറി ലൈൻ ഡെവലപ്മെൻ്റ് ഒന്നും നമുക്ക് ഈ മത്സരത്തെ സംബന്ധിച്ച് പങ്കുവെക്കാനല്ല. ക്ലീൻ അല്ലെങ്കിലും പോലും ഒരു വിജയം കോഡി റോഡ്സിന് എന്ന് പറയുന്ന അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യനെതിരെ Seth Rollins എന്ന world heavy weight champion crown jewel ചാമ്പ്യൻഷിപ്പിൽ വിജയം ിലൂടെ കരസ്ഥമാക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. crown jewel എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റ് മത്സരങ്ങളെ കൊണ്ട് അതിഗംഭീരമാണെന്ന് പറയേണ്ടി വരും. ഒരു അഞ്ച് സ്റ്റാറിൽ ഒരു നാല് സ്റ്റാർ ഈ ഒരു ഇവൻറ്റിന് ഞാൻ കൊടുക്കും. നിങ്ങളുടെ റേറ്റിംഗ്സ് എത്രയാണെന്നും ഈ ഷോകളുടെ അഭിപ്രായം എങ്ങനെയാണെന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.